പ്രായമാവുന്ന സമയത്ത് മിക്കവാറും നമ്മുടെ മസിൽസ് എല്ലാം വീക്കാവും, നമ്മുടെ മസിൽസ് എല്ലാം ശോഷിച്ചു പോകും. ഒരു മുപ്പത് വയസ്സ് കഴിയുമ്പോൾ തന്നെ നമ്മുടെ ഒരു ദിവസം മുപ്പതിനായിരം ന്യൂറോൺസ് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ ബ്രെയിനിൽ നിന്ന്. അതുപോലെ തന്നെ ഓരോ വർഷവും പത്ത് ശതമാനം മസിൽ മാസ് നമുക്ക് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനുവേണ്ടി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? മസിൽ ബിൽഡ് ചെയ്യാം. മസിൽ ബിൽഡ് ചെയ്യാനായിട്ട് നിർബന്ധമായിട്ടും ഒരു മുപ്പത് വയസ്സ് കഴിഞ്ഞാൽ നിങ്ങൾ ജിമ്മിൽ പോവുകയോ അല്ലെങ്കിൽ വീട്ടിൽ വെയിറ്റ് എടുത്തിട്ടുള്ള എക്സസൈസ് ചെയ്യണം. ഇതിനാണ് നമ്മൾ റെസിസ്റ്റൻറ്റ് ട്രെയിനിങ് എന്ന് പറയുന്നത്. ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, നടത്തം നല്ലൊരു വ്യായാമമൊക്കെയാണ്, പക്ഷെ അത് പൂർണ്ണമായിട്ടുള്ള വ്യായാമമല്ല. നടത്തം മാത്രം പോരാ, നടക്കുന്ന സമയത്തും വളരെ വേഗത്തിൽ നടക്കണം. ചെറിയ സ്പീഡിൽ നടന്നാൽ പോരാ, നല്ല വേഗത്തിൽ നമ്മുടെ ഹാർട്ട് റേറ്റ് കൂടുന്ന രീതിയിൽ നടക്കണം. അപ്പോഴാണ് നമ്മുടെ ഹാർട്ട് പൂർണ്ണമായും പമ്പ് ചെയ്യുകയും എല്ലാ വെസൽസിലോട്ടും ഓക്സിജൻ എത്തുകയും ടിഷ്യൂസ് എത്തുകയും അതുപോലെ നമ്മുടെ ശരീരത്തിലുള്ള വിഷാംശങ്ങൾ പുറത്തോട്ട് തള്ളുകയും ചെയ്യും. അപ്പം നല്ല സ്പീഡിൽ നടക്കുക, അതിനോടൊപ്പം റെസിസ്റ്റൻസ് ട്രെയിനിങ് ചെയ്യുമ്പോൾ നമ്മുടെ മസിൽസ് ബിൽഡ് ചെയ്യാൻ തുടങ്ങും. പ്രത്യേകിച്ചും കാലിലെയും തുടയിലെയും മസിൽ ബിൽഡ് ചെയ്യേണ്ടത് നിർബന്ധമാണ്. നിർബന്ധം അല്ലെങ്കിൽ നമ്മൾ വീഴാനുള്ള സാധ്യത കൂടുതലാണ്. പ്രായമാകുമ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് മറിഞ്ഞു പോകാനൊക്കെ വീഴാൻ സാധ്യതയുണ്ട്. പിന്നുള്ളത് റെസിസ്റ്റൻസ് ട്രെയിനിങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഫ്ലെക്സിബിലിറ്റി ട്രെയിനിങ് ആണ്. ഫ്ലെക്സിബിലിറ്റി ട്രെയിനിങ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഒറ്റക്കാലിൽ നിൽക്കാനുള്ള കഴിവുണ്ടാവണം. പ്രത്യേകിച്ച് ഒരു അമ്പത് വയസ്സ് അറുപത് വയസ്സാകുമ്പോൾ മിക്ക ആളുകൾക്ക് സ്റ്റെപ്പ് കയറാൻ പറ്റില്ല, അതുപോലെ തന്നെ സ്റ്റേജിൽ നിന്ന് സംസാരിക്കാൻ പറ്റില്ല, ഒറ്റ ഒറ്റക്കാലിൽ നിന്ന് അപ്പ വീഴുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കിയാൽ നരേന്ദ്രമോദി നമ്മുടെ പ്രൈം മിനിസ്റ്റർ, അതുപോലെ സിനിമാ നടന്മാരായിട്ടുള്ള രജനീകാന്ത്, പിന്നെ നമ്മുടെ അമിതാഭ് ബച്ചൻ, മമ്മൂട്ടി, ഇവരൊക്കെ വളരെ കൂളായിട്ട് നടക്കുന്നില്ല. അതിൻ്റെ മെയിൻ റീസൺ എക്സസൈസാണ്. അപ്പോൾ എക്സസൈസ് ഞാൻ വളരെ ഫേമസ് ആയിട്ടുള്ള ആൾക്കാർ മാത്രമേ പറഞ്ഞുള്ളൂ, എനിക്കറിയാവുന്ന ഒത്തിരി ആളുകളുണ്ട്. അപ്പം ഇത്തരം ആളുകൾക്ക് എന്തുകൊണ്ട് ചെയ്യാൻ പറ്റുന്നത്? ആ വ്യായാമം അവരുടെ റെസിസ്റ്റൻറ്റ് ട്രെയിനിങ്ങും ഫ്ലെക്സിബിലിറ്റി ട്രെയിനിങ്ങും ഉള്ളതുകൊണ്ടാണ്. ഈ ഫ്ലെക്സിബിലിറ്റി ട്രെയിനിങ് എന്ന് പറഞ്ഞാൽ ഒറ്റക്കാലിൽ ഒരു കുറേ നേരം നിൽക്കുക, അതിനുശേഷം വീണ്ടും ഒറ്റക്കാലിൽ കുറേ നേരം നിൽക്കുക, ഇത്തരത്തിലുള്ള എക്സസൈസ് വീണ്ടും ചെയ്യുക. പിന്നുള്ളത് ബാലൻസ് ട്രെയിനിങ്ങാണ്. ബാലൻസ് ട്രെയിനിങ്ങും ഇതുപോലെ തന്നെയാണ്. നമ്മൾ കസേരയിൽ നിന്ന് പെട്ടെന്ന് എഴുന്നേൽക്കുക, വീണ്ടും ഇരിക്കുക, വീണ്ടും എഴുന്നേറ്റിരിക്കുക. അതുപോലെ തന്നെ നമുക്ക് നിന്നതിന് ശേഷം ഒന്ന് കുനിഞ്ഞിരിക്കുക കുറച്ച്, അതിനുശേഷം വീണ്ടും ഉയരുക. ഇത്തരത്തിലുള്ള ബാലൻസ് ട്രെയിനിങ് ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ വാളിൽ നമുക്ക് പുഷപ്പ് ചെയ്യാം, അത് നമ്മുടെ റെസിസ്റ്റൻസ് ട്രെയിനിങ്ങിൻ്റെ വേറൊരു ടെക്നിക്കാണ്. ഇങ്ങനെ പലതരത്തിലുള്ള എക്സസൈസ് ചെയ്ത് നമ്മൾ നമ്മുടെ മസിൽസ് എല്ലാം സ്ട്രോങ് ആകണം. നമ്മൾ ആ രണ്ട് ദിവസം നമ്മൾ കാലിന് എക്സസൈസ് ചെയ്യുവാണെങ്കിൽ അടുത്തൊരു ദിവസം കൈക്ക് എക്സസൈസ് ചെയ്യുക, ചെസ്റ്റിന് എക്സസൈസ് ചെയ്യുക, വീണ്ടും രണ്ട് ദിവസം കാലിന് വേണ്ടി എക്സസൈസ് ചെയ്യുക. അപ്പോൾ ഇത്തരത്തിൽ കൃത്യമായിട്ട് നമ്മൾ വ്യായാമം, അതായത് സ്ട്രെങ്ത് ട്രെയിനിങ് ചെയ്യുക, ഫ്ലെക്സിബിലിറ്റി ട്രെയിനിങ് ചെയ്യുക, ബാലൻസ് ട്രെയിനിങ് ചെയ്യുക, നടത്തം അതായത് കാർഡിയോ എക്സസൈസ് ചെയ്യുക. നടത്തം മാത്രമല്ല, നീന്തൽ നല്ല എക്സസൈസാണ്, സൈക്ലിംഗ് നല്ല എക്സസൈസാണ്, ജോഗിങ് നല്ല എക്സസൈസാണ്. പക്ഷേ നമ്മുടെ ഹാർട്ട് റേറ്റ് നല്ലോണം കൂടണം. ആ രീതി ചെയ്താൽ മാത്രമേ ഗുണമുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും പറയുന്നത്, നടത്തം നല്ലൊരു വ്യായാമമാണ്, പക്ഷേ പൂർണ്ണമായിട്ടുള്ള വ്യായാമമല്ല. ഈ പറഞ്ഞ എക്സസൈസും കൂടെ ഉൾപ്പെടുത്തിയാൽ മാത്രമേ നമുക്കൊരു നല്ല ഒരു ഹെൽത്തി ആയിട്ടുള്ള ഒരു ലൈഫ് നമുക്ക് കിട്ടുകയുള്ളൂ. അത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. പല ആളുകൾക്കും ഇതിനെക്കുറിച്ച് അറിയില്ല. എല്ലാവരും വിചാരിച്ചാൽ നടന്നാൽ മതി, നമ്മുടെ ജീവിതത്തിൽ എല്ലാം കിട്ടിയെന്നുള്ളതാണ്. നടന്നാൽ മാത്രം പോരാ, ഇത്തരത്തിലുള്ള പുഷപ്പ് എടുക്കാൻ പറ്റുമെങ്കിൽ പുഷപ്പ് എടുക്കുക, കുറച്ച് പുള്ളപ്പ് എടുക്കാൻ പറ്റുമെങ്കിൽ പുള്ളപ്പ് എടുക്കുക. പക്ഷേ പുള്ളപ്പൊക്കെ പാടാണ്. അല്ലാതെ കുറച്ച് വെയിറ്റ് എടുത്തിട്ടുള്ള എക്സസൈസ് ചെയ്യുക. നമ്മുടെ മസിൽസൊക്കെ സ്ട്രെങ്തൻ ആവണം. മസിൽസ് സ്ട്രെങ്ത് ആയാൽ പല വേദനകളും നമുക്ക് ഭാവിയിൽ ഉണ്ടാകുന്നതും തടയാനായിട്ട് പറ്റും. ഇങ്ങനെ പലതരത്തിലുള്ള ഗുണങ്ങളുണ്ട്. നടക്കാൻ പറ്റും, നമുക്കൊരു ആകാര വടിവുണ്ടാവും, അങ്ങനെ പലതരത്തിലുള്ള ഗുണങ്ങളുണ്ട് മസിൽ ഡെവലപ്പ് ചെയ്ത് കഴിഞ്ഞാൽ. അപ്പോൾ ഇത് നിർബന്ധമായിട്ടും ഞാനൊരു ജിമ്മിന് വേണ്ടി പറയുന്നൊരു കാര്യമല്ല. ജിമ്മ് മാത്രം ജിമ്മിൽ പോയി തന്നെ ഇത് ഉണ്ടാക്കാൻ പറ്റില്ല. നിങ്ങൾക്ക് വീട്ടിൽ നിന്ന് തന്നെ ഇതൊക്കെ ചെയ്യാൻ പറ്റും. പല വീഡിയോസും ഞാൻ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഈ ഇടയ്ക്ക് ഞാൻ ചെയ്തതാണ് അമ്പത് വയസ്സ് കഴിഞ്ഞാൽ നിർബന്ധമായിട്ടും ചെയ്യേണ്ട വ്യായാമങ്ങൾ ചെയ്തതാണ്. അത് കൃത്യമായി ശരിക്കും വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന എക്സസൈസാണ്. ഇതെല്ലാം കൃത്യമായി ഫോളോ ചെയ്താൽ നമുക്ക് നല്ല ഹെൽത്തി ആയിട്ട് നമുക്ക് ലൈഫ് മുന്നോട്ട് പോകാനായിട്ട് പറ്റും. അപ്പോൾ ഇത് ധാരാളം ആളുകളുടെ അറിവ് ഷെയർ ചെയ്ത് കൊടുക്കുക. പല ആൾക്കും അറിയില്ല ഇങ്ങനെ മസിൽ ലോസ് ഉണ്ടാവുന്നുണ്ട്. നമ്മൾ വിചാരിക്കുന്നത് ജനിച്ചു കഴിഞ്ഞാൽ നമ്മളൊരു ഇരുപത് വയസ്സ് കഴിഞ്ഞാൽ എന്താണോ നമ്മുടെ ശരീരം അത് തന്നെ ആയിരിക്കും പ്രായമാവുന്നവർ. അല്ല, നമ്മുടെ മസിൽ ലോസ് ഉണ്ടായിക്കൊണ്ടേയിരിക്കുകയാണ്. അത് തടയണം. അല്ലെങ്കിൽ ആ മസിലിനെ നമ്മൾ കുറച്ചും കൂടെ എക്സസൈസ് ചെയ്ത് ആ സൈസ് കൂട്ടിയെടുത്തു കഴിഞ്ഞാൽ പല അസുഖങ്ങളും പല ബുദ്ധിമുട്ടുകളും നമുക്ക് ഭാവിയിൽ തടയാനായിട്ട് പറ്റും. അപ്പോൾ ഇത് ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോയുമായി ഡോക്ടർ D Betterlife ഉടനെ വരുന്നതായിരിക്കും. Take care all.